നമസ്കാരം. ഒരു ഗാന്ധിയൻ മർദ്ദന വാർത്ത പുറത്തേക്ക് വരുന്നു. K P C C president K സുധാകരന്റെ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത അറുപത്തഞ്ചുകാരിയെ കോൺഗ്രസുകാർ വളഞ്ഞിട്ട് ആക്രമിച്ചു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഞെട്ടലുണ്ടാകുന്നില്ല, ആവേശമുണ്ടാകുന്നില്ല, സ്വാഭാവികമായി ഉണ്ടാകില്ല. പക്ഷേ ഒരു അറുപത്തഞ്ചുകാരിയെ ക്രൂരമായി വളഞ്ഞിട്ട് മർദ്ദിച്ചതിനെ സംബന്ധിച്ച്, അതും ഒരു കോൺഗ്രസ്സുകാരിയായിട്ടുള്ള വയോധിക തുറന്നു പറഞ്ഞിട്ട് ഞെട്ടാത്ത മാധ്യമങ്ങൾ ഉണ്ടെങ്കിലും പക്ഷേ അത് ഈ നാട്ടിലെ ജനങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടും. ഒന്ന് കണ്ടേ,
ഞാനൊരു പെണ്ണ്, ഒറ്റൊരു പെണ്ണായിട്ട് എനിക്ക് അച്ഛനില്ല. അമ്മ മരിച്ചിട്ട് അത്രയായിട്ട് നാൽപ്പതായില്ല എൻ്റെ അമ്മ മരിച്ചിട്ട്. ഞാൻ ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് ഞാൻ ബാക്കിയായതാണ്. ഇല്ല, ഇന്നലെ എൻ്റെ ക്രിയ കഴിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ അയ്യത്തെ അറിയില്ല. ഞാൻ ഒറ്റൊരു പെണ്ണായിരിക്കും, മക്കളുമില്ല ഭർത്താവില്ല, ഏകനായിട്ട് ഞാൻ ജീവിക്കുന്നത്.
ആരാ ഇന്നലെ പരിപാടി? ഇന്നലെ ഇന്നലെ
ഇവര് മുമ്പേ ചെയ്തതിന് മുമ്പേ ഇതാ ഇതാ ഇവിടെ തച്ചിട്ട് അഞ്ച് വിരൽ പൊട്ടിട്ടതാ പൊട്ടിട്ട് വന്നത്.
ആ ഹാ ഹാ ആ.
എന്നിട്ട് എൻ്റെ കൈക്ക് ഈ എന്താണ് സ്റ്റീലിന്റെ കമ്പീനെ കൊണ്ട് തച്ചിട്ട് ഇത്ര വണ്ണം വെച്ചിട്ട് വന്നിട്ട്.
കേട്ടല്ലോ. ഇവിടെ അടിച്ചു പൊട്ടിച്ചു, കയ്യിൽ സ്റ്റീൽ എന്തോ കൊണ്ട് അടിച്ചു. അവർ ഒരു മൊബൈൽ ഫോണിന് മുന്നിൽ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് പ്രചരിക്കുന്നത്. കണ്ണൂർ ശ്രീകണ്ഠാപുരത്തിന് സമീപം പെരിന്തലേലിയിലാണ് ഗിർ സുധാകരന് കോൺഗ്രസുകാരെല്ലാം കൂടി ചേർന്ന് ഒരു സ്വീകരണം ഒരുക്കിയത്. തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോ ആ പരിപാടിയിൽ ചെന്ന് ഒരു പരാതി പറയാൻ ചെന്നതാണ്. കാര്യം ഈ പാവപ്പെട്ട സ്ത്രീയുടെ ഭൂമി കയ്യേറി അവിടെ പാർട്ടി ഓഫീസ് കെട്ടിവെച്ചൊക്കെയാണ്. അത് ഒന്ന് ഒഴിവാക്കി തരണം, ആ പാർട്ടി ഓഫീസ് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് അറിയിക്കാൻ ചെന്നപ്പോഴാണ് ഈ സ്ത്രീയെ അറിയാവുന്നുള്ള കോൺഗ്രസ്സുകാരെല്ലാം കൂടി വലിച്ചഴച്ചു കൊണ്ടുപോയി വെളിയിലിട്ട് മർദ്ദിച്ചത്. മർദ്ദിച്ചതിനെ സംബന്ധിച്ച് വാർത്തകൾ ഒന്നിലും വരില്ല. കാര്യം സുധാകരന്റെ ടീംസ് ഗാന്ധിയൻ പണി ചെയ്യുന്നത് കൊണ്ട് ഇതൊരു ഗാന്ധിയൻ മർദ്ദനത്തിന്റെ പട്ടികയിൽപ്പെടും. ഇങ്ങനെയുള്ള വയോധികമാരെ വളഞ്ഞിട്ട് അടിച്ചാലും അത് ലഘൂകരിച്ചു കൊടുക്കാം. ഒരു ചെറിയ നേരിയ മർദ്ദനം, ഉന്തും തള്ളും അല്ലെങ്കിൽ സംഘർഷം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ലഘൂകരിച്ച് അങ്ങ് വിട്ടാൽ മതി. ഇതിന് ആവേശം ഒട്ടും ഉണ്ടാകത്തില്ല. ആവേശം ഉണ്ടാകാതിരിക്കാൻ കാരണം അത് ഞങ്ങളുടെ താല്പര്യമാണെന്ന് ആരും പറഞ്ഞു കളയരുത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ നാട്ടിൽ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി കൂലിയെഴുത്ത് ഇവിടത്തെ മാപ്രകൾ നടത്തുന്നത്. അതായത് എന്തായിരുന്നാലും സംഘപരിവാറുകാർ ജയിക്കില്ല. അപ്പോ കോൺഗ്രസ്സുകാർക്ക് പരിക്കേൽക്കാതെ ജയിപ്പിച്ചുകൊണ്ട് വന്നാൽ പിന്നീട് ഇവരെ നമുക്ക് എന്താക്കി മാറ്റാം? സംഘപരിവാറാക്കി മാറ്റാം. അതുകൊണ്ടാണ് ഇങ്ങനെ അറുപത്തഞ്ച് വയസ്സുകാരിയായ ഒരു സ്ത്രീയെ കോൺഗ്രസ്സുകാർ വളഞ്ഞിട്ട് മർദ്ദിച്ച് അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വാർത്തയാകാതെ പോകുന്നത്. ആ വാർത്തയാകാതെ പോകുന്നിടത്താണ് ഈ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം കൂലിയെഴുത്തുകാരാണെന്ന് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വീകരണ യോഗത്തിൽ ഒരു സ്ത്രീയെ വളഞ്ഞിട്ട് മർദ്ദിക്കുമ്പോൾ അത് കണ്ടു നിന്ന അതേ പ്രായത്തിലുള്ള ഈ K P C C president Gir സുധാകരന് ചെറുക്കണമെന്ന് തോന്നിയില്ല. കാര്യം പരാതി പറയാൻ വന്നതല്ലോ. കോൺഗ്രസ്സുകാർക്കെതിരെ പരാതി പറയാൻ ധൈര്യമുണ്ടോ? കൊണ്ടുപോയി രണ്ടെണ്ണം കൊടുക്കടാ എന്നുള്ള രീതിയിൽ അദ്ദേഹം മൗന അനുവാദം കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തൊരു അവസ്ഥയും നോക്കണേ. ഒരു പരാതി പറയാൻ ചെന്ന ഇതൊക്കെയാണ് അവസ്ഥ.
കോൺഗ്രസ്സുകാർക്കെതിരെ ഒരൊറ്റ അക്ഷരം ഉരിയാടി പോരുത്. ഉരിയാടിയാൽ ഇതാണ് അവസ്ഥ. ഇതാണ് ഈ നാട്ടിലെ ഗാന്ധിയൻ കോൺഗ്രസ്, ജനാധിപത്യം വകഞ്ഞൊഴുകുന്ന കോൺഗ്രസ്. എന്നിട്ട് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ച് അബോധാവസ്ഥയിലാക്കിയതിനു ശേഷം പിന്നീട് അവർ കുറെ നേരം കിടന്ന് തനിയെ ബോധം വന്നപ്പോൾ എണീറ്റ് പോയി അയൽപക്കത്തുള്ളവരോടൊക്കെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് സംബന്ധിച്ച് ആരോ മൊബൈലിൽ ഷൂട്ട് ചെയ്തിപ്പോ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ആ സ്ത്രീക്ക് വല്ലാത്ത രീതിയിൽ പരിക്കേറ്റിരിക്കുകയാണ്. ചെയ്തൊരു തെറ്റ് അവരുടെ പ്രദേശം കയ്യേറി അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഉടമസ്ഥയിലുള്ള ഭൂമി കയ്യേറി പാർട്ടി ഓഫീസ് കെട്ടിയിരിക്കുന്നു എന്ന പരാതി പറയാൻ പോയതാണ്. അപ്പോ മാധ്യമ വാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞിരിക്കുന്നത് അദ്ദേഹം എന്ന് പറഞ്ഞാൽ വല്ലാത്ത വത്സല പുത്രനാണ്. ആരോടെങ്കിലുമൊക്കെ താല്പര്യമുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ഉടനടി അങ്ങ് അതിന് സഹായം ചെയ്തു കൊടുക്കും, വേണ്ട ഇടപെടൽ നടത്തുമെന്നൊക്കെ അവർ കേട്ടറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെന്ന് കയറിക്കൊടുത്തതാണ്. എന്ത് അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യണ്ട, അവർക്ക് ആശങ്കയില്ല. അവർക്ക് സുധാകരന്റെ കോൺഗ്രസ്സുകാർ ഇതൊക്കെ ചെയ്തതിനെ സംബന്ധിച്ച് ഒരു തരത്തിലും ആശങ്കയോ വാർത്ത കൊടുക്കണമെന്നുള്ള ഒരു ഉത്സാഹം പോലുമില്ല. ഒരു പൂച്ചട്ടി എങ്ങാനും എടുത്ത് ആരെങ്കിലും ഒന്ന് കൈയിരിപ്പ് കൊണ്ട് പെരുമാറിക്കഴിഞ്ഞാൽ അയ്യോ ആത്മരോഷം പൊട്ടി ഒഴുകും. പിന്നെ കുരു പൊട്ടി എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാൻ വയ്യ. അപ്പോ അതിനെ സംബന്ധിച്ച് ചോദ്യമായി, ആക്ഷേപമായി, വിമർശനമായി. പക്ഷേ ഒരു വയോധികയെ ഈ രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് അവർ അവരുടെ ദുരനുഭവം തുറന്നു പറഞ്ഞിട്ടും അത് ചെവിക്കൊള്ളാതെ പോകുന്ന ഇവിടത്തെ മാപ്രകൾ എന്ത് തരം പ്രവർത്തനമാണ് ചെയ്യുന്നതെന്നും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുത്ത് കോൺഗ്രസുകാർക്ക് ഒരംശം പോലും നെഗറ്റീവ് ഉണ്ടാക്കരുതെന്നുള്ള ഹിഡൻ അജണ്ട ഇവർക്കുണ്ടെന്ന് വ്യക്തമായി ബോധ്യപ്പെടുന്നൊരവസ്ഥ. പക്ഷെ ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് മറച്ചു പിടിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ കയ്യിലല്ല അല്ലെങ്കിൽ നിങ്ങളുടെ വിരൽത്തുമ്പത്തല്ല ലോകം എന്നുള്ളത് കൊണ്ട് ഇതും ജനം അറിഞ്ഞിരിക്കും. നിങ്ങൾ എത്ര പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിച്ചാലും ആ വയോധികയുടെ കണ്ണീരിനെ സംബന്ധിച്ച് ജനം അറിയും. അതിന് നേതൃത്വം കൊടുത്ത സുധാകരന്റെ കോൺഗ്രസുകാർക്കെതിരെ ശക്തമായ വിമർശനവും നിയമ നടപടിയും ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇത് സംബന്ധിച്ച് പരാതി കൊടുക്കുമെന്ന് ആ വയോധിക അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം, അതായത് അറുപത്തഞ്ച് വയസ്സുകാരിയാണെന്ന് പോലും പരിഗണിക്കാതെ അവരുടെ കരണക്കുറ്റിയിലിട്ട് അടിക്കുകയും അവരുടെ കൈ തല്ലി തകർക്കാൻ ശ്രമിച്ചവന്മാർക്കെല്ലാം ശക്തമായ നടപടി നേരിടേണ്ടതുണ്ട്. അതിന് പോലീസ് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല. കേരളത്തിലെ മാധ്യമങ്ങളല്ലല്ലോ ഇവിടത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിലും മാധ്യമങ്ങളുടെ അറ്റൻഷൻ വന്നില്ല എന്ന് കരുതിക്കൊണ്ട് അവർക്ക് നീതി നിഷേധിക്കാൻ പാടില്ല എന്ന് വളരെ ശക്തമായി പറയുകയാണ്. കേരളത്തിലെ ഗാന്ധിയൻ കോൺഗ്രസുകാർ ഇതൊക്കെയാണ്. കേരളത്തിലെ ഗാന്ധിയൻ കോൺഗ്രസുകാരുടെ ഇത്തരം നെറുകെട്ട പ്രവർത്തനങ്ങൾ മാധ്യമങ്ങൾ ഒളിപ്പിക്കുന്നത് കൊണ്ട് ഇപ്പോഴും അവരെല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾ യഥേഷ്ടം തുടരുകയാണ്. കാര്യം നമുക്കിതാവാം, നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം ലഘൂകരിക്കാൻ മാധ്യമങ്ങളുണ്ട്. പക്ഷെ എതിർപക്ഷത്തായിരുന്നെങ്കിൽ ഇപ്പോ ഇവിടെ സ്ഫോടനാത്മക വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടേനെ.